നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ സിനിമാ പ്രതിസന്ധികൾ തീരുന്നില്ല. അങ്ങനെ ഇന്നും മൂന്നാല് സിനിമകൾ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തു. നമ്മുടെ പെപ്പെ നായകനായിട്ടുള്ള ദാവീദ്, അതോടൊപ്പം തന്നെ പൈങ്കിളി, പിന്നെ റോമൻസ്, അങ്ങനെ മൂന്നാല് സിനിമകൾ റിലീസ് ചെയ്തു. അതിൽ പെപ്പയുടെ സിനിമ കണ്ടു, അത്യാവശ്യം മോശമല്ലാത്ത നല്ലൊരു ഒരു എന്റർടൈനർ സിനിമയാണ്. പൈങ്കിളിയും അത്യാവശ്യം കോമഡിയൊക്കെ വന്നിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ എന്തായാലും സിനിമ പ്രതിസന്ധി ഇങ്ങനെ രൂക്ഷമായി നിൽക്കുമ്പോൾ അമ്മയും പ്രൊഡ്യൂസർ അസോസിയേഷനും തമ്മിൽ ഇപ്പോൾ ഭയങ്കര അടിയാണ്. അതായത് പ്രൊഡ്യൂസർ അസോസിയേഷനകത്തുണ്ടായിരിക്കുന്ന നമ്മുടെ suresh kumar ജി, suresh kumar ജി പാട്ട് ഒരുപാട് വലിയ വലിയ സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ അത്തരമുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന താരങ്ങൾക്ക് അവർ ചോദിക്കുന്ന പ്രതിഫലവും കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഒരുപാട് പുതിയ പുതിയ പിള്ളേർ ഈ സിനിമാ രംഗത്തേക്ക് വരുന്നു. അവർ നല്ല നല്ല സിനിമകൾ ചെയ്യുന്നു. ഒന്ന് രണ്ട് സിനിമ കഴിയുമ്പോഴത്തേക്ക് അവർ പ്രതിഫലം അവർ കൂട്ടുന്നു, അത് പ്രൊഡ്യൂസർമാർ കൊടുക്കുന്നു, അവർ സിനിമകൾ വിജയിക്കുന്നു, അവർ തന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഈ suresh kumar ചേട്ടന് കുരുപൊട്ടി എന്ന് വേണം പറയാൻ. എന്നാൽ ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി നല്ല മാസമായിട്ട് നമ്മുടെ നടനായിട്ടുള്ള ജയൻ കൊടുത്തിട്ടുണ്ട്. ജയൻ ചേർത്തല കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ആന്റണി പെരുമ്പാവൂറും ഇപ്പൊ ഈ സുരേഷ് കുമാറും തമ്മിലാണ് ഇപ്പൊ പൊരിഞ്ഞടി. അപ്പം ആന്റണി പെരുമ്പാവൂരിന് അമ്മ സംഘടന പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൊടുത്തിട്ടുണ്ട്. കാരണം ലാലേട്ടന്റെ ബിനാമിയാണല്ലോ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രൊഡ്യൂസർ തന്നെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പലർക്കും വേവലാതി ഉണ്ടാകും. അതുകൊണ്ട് suresh kumar mohanlal ഇനെ കുറിച്ചിട്ട് പറഞ്ഞൊക്കെ നമ്മൾ കേട്ടതാണ്. കാരണം അദ്ദേഹത്തിന് എത്ര പണം വേണേലും കൊടുക്കാം, അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ തിയേറ്ററിൽ ആൾ വരും എന്നാണ്. ബാക്കിയുള്ള നടന്മാരെയും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ വളരെ പുച്ഛത്തോടു കൂടിയാണ് ഈ വൃത്തികെട്ട പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഈ ഒരു ഊള, അതായത് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ കറ തീർന്ന ഒരു സംഘി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇപ്പൊ ഈ സിനിമാ മേഖലയിലേക്ക് ഒരുപാട് യുവാക്കളും യുവ പ്രതിഭകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവനെ പോലുള്ള ആൾക്കാർക്ക് കുരുപൊട്ടും, കുരുപൊട്ടിയില്ലെങ്കിലുള്ളത് അതിശയം. എന്തായാലും ഇവന്റെ മോള് തെന്നിന്ത്യയിലെ സൂപ്പർ നടിയാണ്, നാല് കോടി രൂപയാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങിക്കുന്നത്. അപ്പം ഒരു സിനിമ എട്ട് നിലയിൽ പൊട്ടി പടാരമടങ്ങിയ സിനിമയ്ക്കും അവർ നാല് കോടി രൂപ പ്രതിഫലം വാങ്ങിച്ചിട്ടുണ്ട്. ആ നിർമ്മാതാവ് തൂക്കുകയറിടാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴത്തേക്ക് ഈ നിർമ്മാതാവിന് പറയാമായിരുന്നല്ലോ, മകളെ നീ കൊണ്ടുപോയിട്ടൊരു മൂന്ന് കോടി രൂപ അയാൾക്ക് കൊടുക്കുക, അയാളുടെ നഷ്ടം നികത്തട്ടെ എന്ന്. അപ്പം സ്വന്തം ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്ക് യാവണക്കണയിൽ കടവിറങ്ങിയവന്റെ നയം കാണിക്കുന്ന ഇവനിക്കൊക്കെ ഇതുപോലെ അണ്ണാക്കിലടിക്കുന്ന മറുപടി വേണം കൊടുക്കാൻ. നമുക്ക് നേരെ ആ വീഡിയോ കണ്ടുനോക്കാം.
ഇവർ പറയുന്ന അടുത്ത ആരോപണം എന്താ? നടന്മാരാരും സിനിമ നിർമ്മിക്കാൻ പാടില്ല. അതൊരുമാതിരി വൃത്തികെട്ട ഇടപാടല്ലേ? ഞങ്ങൾ മാത്രമേ നിർമ്മിക്കാവൂ, ആര് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മാത്രമേ നിർമ്മിക്കാവൂ, ബാക്കിയുള്ളവരൊക്കെ പണിക്കാരാണ്. അപ്പൊ ഈ സിനിമ ഫ്രട്ടേണിറ്റിയിൽ സിനിമ ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ മണ്ടന്മാരാണോ? അതിന് പകരം സിനിമ അഭിനയിക്കുന്നവർ സിനിമാ നിർമ്മാണ രംഗത്ത് വന്നാൽ ഞങ്ങൾ അവിടെ സിനിമ റിലീസ് ചെയ്യില്ല. ഇനി ഇനി നിർമ്മാതാക്കളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ നിർമ്മാണ മേഖലയിൽ നിങ്ങൾ നിർമ്മാതാക്കളായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ അമ്മയുടെ അസോസിയേഷനിലുള്ള ആൾക്കാർ ഒരു തീരുമാനമെടുക്കുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ പടത്തിലേ ഞങ്ങൾ അഭിനയിക്കുന്നു എന്നൊരു തീരുമാനം ഞങ്ങൾ നാളെ എടുത്തു എന്നിരിക്കട്ടെ. ഹൈപ്പോത്തറ്റിക്കലാണ്. ജയൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി നാളെ പറഞ്ഞു കളയരുത്. ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ ഒരു ഒരു അഭിപ്രായം ചോദിക്കുകയാണ്. ഇങ്ങനൊരു തീരുമാനം, ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടങ്ങളിലേ ഞങ്ങൾ അമ്മക്കാർ അഭിനയിക്കുന്നുള്ളൂ എന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ ഒരു സിനിമയുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമാണ് അതിനകത്ത് താരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത് മലയാള സിനിമയുടെ മാത്രം പ്രശ്നമല്ലല്ലോ. ലോക സിനിമ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടാവുന്നത്? മലയാള സിനിമയിലെ അല്ലെങ്കിൽ ലോക സിനിമയിലെ താരങ്ങൾ ഉണ്ടാവുന്നത് അവരുടെ താരമൂല്യം ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കൊണ്ടിട്ടാണ്. mohanlal ഇന്റെയോ mammootty യുടെയോ അല്ലെങ്കിൽ പുതിയ തലമുറയിലെ പുതിയ താരങ്ങളുടെയോ തല വെച്ച് പോസ്റ്ററുകൾ ഇറക്കുമ്പോൾ അവരുടെ സിനിമകൾക്ക് ഫസ്റ്റ് ഡേ തൊട്ട് തിയേറ്ററിൽ ജനം കയറുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് പൈസ കൊടുക്കാൻ പ്രൊഡ്യൂസർ തയ്യാറാവുന്നത്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന ഈ ആൾക്കാരൊക്കെ തന്നെ, suresh kumar സാറൊക്കെ ആണെ പോലും ആറാം തമ്പുരാൻ പോലത്തെ സിനിമകൾ എടുത്തിട്ടുള്ളതല്ലേ? ലാലേട്ടന്റെ കച്ചവട കച്ചവടത്തെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ അല്ലേ പുള്ളി? എത്ര സൂപ്പർ ഹിറ്റ് പടങ്ങളാ പുള്ളി എടുത്തിട്ടുള്ളത് ലാലേട്ടനെ വെച്ചിട്ട്. അപ്പൊ അന്നൊന്നും ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അന്നൊന്നും സിനിമയുടെ സൂപ്പർ സ്റ്റാറുകൾ വാങ്ങിക്കുന്ന പൈസകളെ കുറിച്ച് ഇവർക്ക് പരാതിയോ ഒന്നുമില്ല. കാരണം എന്താ? അവർ പ്രൊഡ്യൂസ് ചെയ്ത് ലാഭം ഉണ്ടാക്കിയത് കൊണ്ട്. ഇന്നിപ്പോ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, പുതിയ തലമുറയിലെ ആൾക്കാരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനവർ ഉപയോഗിക്കുന്ന പുതിയ താരങ്ങളെയാണ്. ആ സിനിമകൾ പലതും ഹിറ്റുമാണ്. ഇവർ ജനുവരിയിൽ ഇറങ്ങിയ കുറേ പടങ്ങളുടെ കണക്ക് ഇറക്കുകയുണ്ടായി. പടം ഇറങ്ങി മൂന്നാമത്തെ ദിവസം ഇറങ്ങിയ പടങ്ങളുടെ വരെ പേര് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ചില ആരും അറിയാത്ത പടങ്ങളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ജനങ്ങളുടെ മുമ്പിൽ പൊടിവാരിയിട്ട് താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നതുകൊണ്ട് മാത്രമാണ് സിനിമകൾക്ക് പരാജയം സംഭവിക്കുന്നതെന്നൊരു ഒരു ഒരു സത്യമല്ലാത്തൊരു സത്യവിരോധമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അതിലൂടെ അമ്മയെയും അമ്മ സംഘടനയെ കുറ്റപ്പെടുത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, നിർമ്മാതാക്കളുടെ സംഘടന, അവർ കഴിഞ്ഞ വർഷം നമ്മുടെ വന്നിട്ട് പറയുകയാണ് അവരുടെ സംഘടനയ്ക്ക് ഒരു ഓഫീസ് വേണം, ഒരു കെട്ടിടം പണിയണം, അതിന് പൈസ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ തന്നെയാണ് ഒരു കോടി രൂപ അവർക്ക് കൊടുത്തത്. ഇതൊന്നും പുറത്തു പറയേണ്ട കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇത്രയും നാളും മിണ്ടാതിരുന്ന. പക്ഷെ മലയാള സിനിമയെ തകർക്കാൻ അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ ഇപ്പൊ സിനിമകൾ വരുന്നില്ല.
അതാണ് കറക്റ്റ്. അതായത് ഇവരുടെ കയ്യിലിരിക്കുന്ന ഫണ്ടിൽ ഇനി അങ്ങോട്ട് സിനിമ എടുക്കാൻ പറ്റത്തില്ല. അമ്പത് ലക്ഷം അറുപത് ലക്ഷം ഒന്നും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്രയും വലിയ താരങ്ങളെയൊക്കെ വെച്ച് സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എനിക്ക് വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഈ സിനിമ മേഖലയിൽ ഈ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ആന്റോ ജോസഫ് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ വലിയ തലപ്പത്തിരിക്കുന്ന ആളാണ്. അതേപോലെ തന്നെയാണ് suresh kumar. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ antony perumpavoor. അപ്പൊ ഇവരെല്ലാം പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ ഈ പണം മുടക്കുന്ന ഒരു വിങ് അത് വേറെ ഉണ്ടാവും. കാരണം ഇവരുടെയൊക്കെ പേരിൽ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിലായിരിക്കും സിനിമകൾ ഇറങ്ങുന്നത്. പക്ഷെ ഫണ്ട് ഇറക്കുന്നത് മൊത്തം വേറുള്ള ആൾക്കാരായിരിക്കും. കാരണം ഈ കള്ളപ്പണം വെളുപ്പിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതാണ് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം ജെനുവിനായിട്ട് ഒരുപാട് യുവാക്കൾ അല്ലെങ്കിൽ യുവ പ്രതിഭകൾ അവർ അഭിനയിക്കുകയും കൂട്ടത്തിൽ അവർ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. ആ സിനിമകൾ വിജയിക്കുന്നു. നല്ല നല്ല കഥകൾ, നല്ല നല്ല കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ജനങ്ങളത് സ്വീകരിക്കുന്നതിൻ്റെ ഒരു കണ്ണുകടിയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. അതായത് സ്വന്തം മകളുടെ പ്രതിഫലം കുറയ്ക്കുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ഈ പറയുന്ന suresh kumar തരേണ്ടത് തന്നെയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ജയൻ കൊടുത്തിട്ടുള്ള ഈ ഒരു മറുപടി അതൊരു മാസ് മറുപടി തന്നെ. കാരണം കൊള്ളേണ്ടടുത്ത് അത് കൃത്യമായിട്ട് കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.